സജ്ജനങ്ങളെ, നിങ്ങളിലേക്ക് ബ്ലാക്ക് മാജിക് ആഭിചാര ദോഷങ്ങൾ കൂടോത്രമൊക്കെ ഏറ്റിട്ടുണ്ടോയെന്ന് അറിയാനായിട്ട് ടെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയൊരു കർമ്മമാണ്. അതിനകത്ത് കുറച്ച് വെള്ളം എടുക്കുക, കല്ലുപ്പെടുക്കുക, അത് നന്നായിട്ട് അതിനകത്ത് മിക്സ് ചെയ്യുക. ഒരു നാരങ്ങ നീര് പിഴിഞ്ഞ് അതിനകത്തേക്ക് ഒഴിക്കുക. അതിനുശേഷം ഒരല്പം കുങ്കുമം ഇടുക. കുങ്കുമം ഇട്ടതിന് ശേഷം നമ്മൾക്ക് തുളസിയുടെ കമ്പ്, ഉണങ്ങിയ തുളസിയുടെ കമ്പ് എടുക്കുക. അത് നന്നായിട്ട് ചീകി മിനുക്കി ആ രണ്ട് കമ്പ് ഒരേ അളവിൽ മുറിച്ചെടുത്തതിന് ശേഷം അതെടുത്തിട്ട് ആ വെള്ളത്തിലിടുക. ഫിംഗർ കൊണ്ട്, അത് ചൂണ്ടുവിരൽ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യണ സമയത്ത് ഇത് രണ്ടും കൂടി ഒരുമിച്ച് ചേർന്നാണ് കിടക്കുന്നതെങ്കിൽ നിങ്ങളിലേക്ക് ആരൊക്കെയോ ആഭിചാര ദോഷങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. അതല്ല, കറങ്ങിക്കൊണ്ടിരുന്ന കഷ്ണങ്ങൾ രണ്ട് വശത്തേക്കാണെങ്കിൽ നിങ്ങൾ സേഫാണ്. ക്രോസ് ചെയ്ത് ഇതുപോലെയാണ് വന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്തോ പണി കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യക്തമായിട്ട് അറിയിക്കുക.